അല്ലേ വഴക്കുണ്ടാക്കിയത്?
ഇല്ലാതെ നടത്താൻ നീ ഇപ്പൊ പഠിച്ചില്ലേ? ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞാൽ ഞാൻ ഇല്ലാതെ ഏത് വിഷയവും കൈകാര്യം ചെയ്യാൻ ഇപ്പൊ നീ പഠിച്ചില്ലേ? എന്നെ ആക്ഷേപിച്ച് എനിക്ക് എതിരെ നീ
എന്നെ ആക്ഷേപിച്ചത് കഴിഞ്ഞ വിഷയം കഴിഞ്ഞു.
എടി നിന്നെ ഞാൻ തലാഖിൽ ഒഴിവാക്കിയിരിക്കുന്നു. നിന്നെ 3 തലാഖും ചൊല്ലിയിരിക്കുന്നടി. നിന്നെ ഇനി നിന്നെ ബന്ധം വേണ്ടി വരത്തില്ലല്ലോ. നിന്നെ 3 തലാഖും ചൊല്ലി ഞാൻ ബന്ധം ഒഴിവാക്കിയിരിക്കുന്നു. പൊയ്ക്കോ.
ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം വൈറലായ ഒരു വാർത്തയാണ് നമ്മുടെ അബ്ദുൽ ബസീത്ത് എന്ന് പറയുന്ന ഈ ഒരു ഉസ്താദ് എന്നറിയപ്പെടുന്ന ഈ ഒരു വ്യക്തിയുടെ ഈ മുത്തലാഖ് ചൊല്ലത്. അതിനെ തുടർന്ന് അദ്ദേഹത്തെ പോലീസ് പിടിക്കുകയും ഇന്ന് അദ്ദേഹത്തിന് ജാമ്യം പരിഗണിക്കുകയാണ്. അദ്ദേഹത്തിന് ജാമ്യം കിട്ടാനുള്ള സാധ്യത കുറവാണ്. കുറച്ച് ദിവസം കൂടെ അകത്ത് കിടക്കേണ്ടി വരും. കാരണം അത്രയും അധികം വകുപ്പുകളാണ് അദ്ദേഹത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത്. തന്റെ രണ്ടാം ഭാര്യയായ ഈ പെൺകുട്ടി, 20 വയസ്സുള്ള ഈ പെൺകുട്ടി തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എനിവേ, ഈ ഒരു വാർത്ത വർഗീയമായ രീതിയിൽ പ്രചരിപ്പിക്കാൻ ശ്രമിച്ച ചില മാപ്രകൾ അടക്കമുണ്ട്. അത്തരക്കാരോട് പറയാനുള്ളത്, ഇത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, ഈ പറഞ്ഞ ഉസ്താദ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പള്ളിയിൽ അച്ഛനായിക്കോട്ടെ, പൂജാരി ആയിക്കോട്ടെ, ഇത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതൊരു മതത്തിന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കാതിരിക്കുക. മുത്തലാഖ് അടക്കമുള്ള നിയമങ്ങൾ നമ്മുടെ നാട്ടിൽ നിർത്തലാക്കി അത് ചെയ്യുന്നവർക്ക് ശിക്ഷ ഉണ്ടെന്നുള്ള കാര്യം വളരെ വ്യക്തമായി എല്ലാവർക്കും അറിയാവുന്ന ഒരു കേസാണ്. സോ മാപ്രകളുടെ അത്തരം ഒരു പ്രകടനം ഏത് മതത്തിനെതിരെയാണെങ്കിലും നന്നല്ല. വ്യൂസ് കൂട്ടാൻ വേണ്ടി അത്തരം പരിപാടികൾ ചെയ്യാതിരിക്കുക. ഈ അബ്ദുൽ ബാസിത്ത് എന്ന് പറയുന്ന ഈ ഒരു പഹയന്റെ ഈ പറഞ്ഞ തൊപ്പിയും ഡ്രസ്സും ഒക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും, അതിപ്പം പള്ളിയിൽ അച്ഛനാണെങ്കിലും പൂജാരി ആണെങ്കിലും ഇവരുടെയൊക്കെ ഡ്രസ്സുകൾ കാണുമ്പം, ഈ ഡ്രസ്സിൽ ഇവരെ കാണുമ്പോൾ നമുക്ക് അവരോടൊരു ബഹുമാനം തോന്നും. ഇതൊക്കെ കഴിച്ചു വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥ നമ്മളെപ്പോലുള്ള പഹയന്മാർ തന്നെയാണ്. ഇത്തരം ആളുകൾ എല്ലാ മതവിഭാഗത്തിലും ഉണ്ട്. അതായത് മര്യാദയ്ക്ക് ജീവിക്കുന്ന മതപണ്ഡിതന്മാരെ പോലും അവഹേളിക്കാൻ വേണ്ടി ഒരുമ്പിട്ടിറക്കുന്ന ഇത്തരം ആളുകൾ ഒരുപാട് പേരുണ്ട്. ഇവരുടെയൊക്കെ ഒരു ജീവിത ഉപാധിയായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇവിടെ അബ്ദുൽ ബാസിദിനെ പോലുള്ള ആളുകളെ വീണ്ടും ഈ രീതിയിൽ വളർത്തിക്കൊണ്ടുവരുന്നത് നമ്മുടെ സമൂഹത്തിലുള്ള ഈ പറഞ്ഞ പെൺകുട്ടികളുടെ രക്ഷിതാക്കൾ തന്നെയാണ്.
പെൺകുട്ടിയെ 2 വർഷം മുമ്പാണ് ഈ അബ്ദുൽ ബാസിത്ത് വിവാഹം ചെയ്യുന്നത്. അന്ന് ഈ പെൺകുട്ടിക്ക് 18 വയസ്സ് മാത്രമാണ് പ്രായം. കഴിഞ്ഞ വർഷം ഇവർക്കൊരു കുഞ്ഞുണ്ടായി. ഇതിനിടയിലാണ് ആദ്യ വിവാഹം മറച്ചു വച്ചാണ് അബ്ദുൽ ബാസിത്ത് തന്നെ വിവാഹം ചെയ്തതെന്ന് ഈ പെൺകുട്ടി തിരിച്ചറിയുന്നത്. ഇതേ തുടർന്ന് സ്വാഭാവികമായും അത് ചോദിക്കും. ചോദിച്ചപ്പോൾ പറഞ്ഞത്, നീ ഇതിന്റെ പേരിൽ പ്രശ്നമുണ്ടാക്കുകയാണെങ്കിൽ നിന്നെയും ഉപേക്ഷിച്ച് ഞാൻ മറ്റൊരു വിവാഹം ചെയ്യും എന്ന് പറഞ്ഞ് ഈ പെൺകുട്ടിയെ ആദ്യം മുതൽ ഭീഷണിപ്പെടുത്തി.
എനിക്ക് തോന്നുന്നു ഈ കിളിച്ചുണ്ടൻ മാമ്പഴം സിനിമയിലെ ആ ഒരു ശ്രീനിവാസന്റെ കഥാപാത്രത്തിനെ അത് കണ്ട് ഇൻസ്പയർ ആയ ഒരു പഹയനാണ് ഈ ഉസ്താദ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഒരു ഉസ്താദ് എന്ന് പറയുന്ന പഹയൻ വളരെ ഏജ് കുറവായിട്ടുള്ള ഒരു ന്യൂ ജനറേഷൻ ആയിട്ടുള്ളൊരു പഹയനായ ഉസ്താദാണ്. ഈ പഹയൻ ഇതിനു മുമ്പൊരു കല്യാണം കഴിച്ചിരുന്നു. ആ കല്യാണം ഇതേപോലെ മുത്തലാഖ് ചൊല്ലി ഒഴിവാക്കുന്നു. അതിനുശേഷമാണ് ഈ 18-കാരിയായ പുതിയൊരു വീടറെ കിട്ടിയപ്പോൾ ഓൻ കല്യാണം കഴിക്കുന്നത്. 18-കാരിയായ സുന്ദരിയായ ഒരു കുട്ടിയെ കല്യാണം കഴിക്കുന്നു. താരതമ്യേന പാവപ്പെട്ടൊരു ഫാമിലി ആയിരിക്കാം. അതുകൊണ്ടായിരിക്കും ഇതുപോലുള്ളൊരു പഹയനെ ഒരു കല്യാണം കഴിച്ചതാണെന്ന് മനസ്സിലാക്കിയതിനു ശേഷം ഉസ്താദായ ഒരു പഹയനെ കൊണ്ട് വീണ്ടും കെട്ടിക്കാൻ തയ്യാറായത്. അങ്ങനെ വീണ്ടും ഈ പഹയൻ കല്യാണം കഴിക്കുന്നു, ഒരു കുഞ്ഞുണ്ടാവുന്നു, 2 വർഷം കഴിയുന്നു. അതിനുശേഷം ഈ പഹയനായ ഉസ്താദ് ഈ പറഞ്ഞ പെണ്ണിനെ വീട്ടിൽ കൊണ്ടുവിടുന്നു. അതായത് തന്റെ വീട്ടിൽ വെച്ച് തന്റെ ആദ്യ കുഞ്ഞിന്റെ ബർത്ത്ഡേ ഉണ്ടാവുന്നു. ആ ബർത്ത്ഡേക്ക് ഒരു കേക്ക് മുറിക്കുന്നു. അതാണ് ഈ ഉസ്താദ് എന്ന് പറയുന്ന പഹയനെ ചൊടിപ്പിച്ചത്. ഒരു പക്ഷേ അദ്ദേഹം ഉസ്താദ് ആയതുകൊണ്ടും ഈ പറഞ്ഞ കണക്ക് കേക്ക് മുറിക്കുന്നത് അങ്ങടെ മതാചാര പ്രകാരം എതിരായതുകൊണ്ടും ചിലപ്പോൾ ആ രീതിയിൽ വ്യാഖ്യാനിച്ചേക്കാം. ചിലരൊക്കെ ഈ കേക്ക് മുറിക്കുന്ന വെസ്റ്റേൺ കൾച്ചറാന്നൊക്കെ പറഞ്ഞ് വിമർശിക്കുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്.
എന്നാൽ ഒരു കേക്ക് മുറിച്ചതിന്റെ പേരിൽ ഈ പറഞ്ഞ ഭാര്യയെ 3 തലാക്ക് ചൊല്ലി മൊഴി ചൊല്ലി ഓൺ the സ്പോട്ടിൽ ഒഴിവാക്കുന്ന ഈ ഒരു രീതി, ഇത് ചെയ്ത ഈ ഉസ്താദിന് നമ്മുടെ നാട്ടിൽ ഇനിയും സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ തീർച്ചയായും അത് തന്നെയാണ് നമ്മുടെ നാട്ടിന്റെ ഏറ്റവും വലിയ ശാപം. ഇത്തരം ആളുകൾ ഏത് മതക്കാരും ആയിക്കോട്ടെ, ഈ ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്ന നമ്മുടെ നാട്ടുകാരും ഇത്തരം ആളുകളെ വീണ്ടും കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ തയ്യാറാവുന്ന നമ്മുടെ പെൺകുട്ടികളുടെ മാതാപിതാക്കളും തന്നെയാണ് ഇവർക്ക് ഏറ്റവും വലിയ വളം വെച്ചു കൊടുക്കുന്നത്.
ഏറ്റവും കൂടുതൽ ക്ലിനിക്കിൽ വരുന്ന കേസുകൾ കല്യാണം വേണ്ട എന്ന് പറഞ്ഞു വരുന്ന പെൺകുട്ടികളാണ്. കല്യാണം വേണ്ട എന്ന് പറഞ്ഞു വരുന്ന പെൺകുട്ടികളാണ് ഏറ്റവും കൂടുതൽ ക്ലിനിക്കിൽ ഫേസ് ചെയ്യാറുള്ള കേസുകൾ. ഇവർ പറയുന്ന ഒരു കാരണമുണ്ട്. ഒന്നാമത്തെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊക്കെ, ഞാനോ അല്ലെങ്കിൽ നിങ്ങളോ ഒക്കെ നമ്മുടെ കൗമാരപ്രായങ്ങളിലൂടെ കടന്നു പോയിരുന്ന സമയത്ത് മുന്നിലുണ്ടായിരുന്ന ഓപ്ഷൻ 18 വയസ്സ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജോലിയാവുക എന്ന് നമ്മളൊരു ആഗ്രഹം പൂർത്തിയാക്കി കഴിഞ്ഞാൽ പിന്നുള്ളൊരു ഓപ്ഷൻ എന്തായിരുന്നു? വിവാഹിതയാവുകയാണ്, അല്ലെ? ഒരു ഇണയെ സ്വീകരിക്കുക, ഒരു കുടുംബ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുക എന്നുള്ളൊരു സെക്കൻഡ് ഫേസ്, അതായിരുന്നു നമ്മുടെ മുൻപിൽ ഉണ്ടായിരുന്നത്. ഒരിക്കൽ ഇതുപോലൊരു സദസ്സിൽ, നാട്ടിൽ ഒരു സദസ്സിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇണകളെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുൻപിലിരിക്കണ ഇച്ചിരി പ്രായമായ ഒരു ഉമ്മ എണീറ്റ് നിന്നിട്ട് പറയാ, അല്ല മോളെ, ചട്ടിയും കലമൊക്കെ ആവുമ്പോൾ മക്കളെ തട്ടി മുട്ടി ഇരുന്നാല് ആ കലത്തിൽ അരി വേവൂല, ആ കലത്തില് ഭക്ഷണം ഉണ്ടാവൂല. പണ്ടൊക്കെ തട്ടി മുട്ടി ചെറിയൊരു ഓട്ട ഉണ്ടായാലും അതിൽ കഞ്ഞി വേവുമായിരുന്നു, ആ കഞ്ഞി കുടിച്ച് വിശപ്പടക്കമായിരുന്നു. ഇന്നത്തെ ചട്ടിയും കലവും തട്ടി മുട്ടിയായാല് ഓപ്ഷൻസ് നിരവധി ഉണ്ട്.
ഈ ഒരു ഡോക്ടറിന്റെ വാക്കുകൾ ഇത് നമ്മുടെ മാതാപിതാക്കൾക്കൊരു പാഠമാണ്. അതായത് പഴയ കാലത്ത് ഈ പറഞ്ഞ കണക്ക് തട്ടിമുട്ടിയൊക്കെ പോയെന്ന് കരുതി നമ്മുടെ പെൺകുട്ടികൾ നിലവിലും ഈ പറഞ്ഞ സിഗ്മ മെയിലുകളായിട്ടുള്ള ഇതുപോലുള്ള പഹയന്മാരുടെ പീഡനത്തിന് ഇരയായി അവർക്ക് അടിമകളായി നിൽക്കണമെന്ന് ഉപദേശം നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് ഒരിക്കലും അവിടെ നല്ലതല്ല. അതുകൊണ്ട് തന്നെയാണ് എപ്പോഴും നമ്മുടെ മക്കളെ, പ്രത്യേകിച്ചും പെൺമക്കളെ, സ്വന്തമായ നിലയിൽ നിൽക്കാനുള്ള ഒരു ശേഷി ഉണ്ടാക്കിയതിന് ശേഷമാണ് കല്യാണം കഴിക്കേണ്ടത്. പണ്ടൊക്കെ ഈ പറഞ്ഞ നഴ്സിംഗ് മേഖലയിലൊന്നും മുസ്ലിം കുട്ടികളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഒരുപാട് പേര് നഴ്സിംഗ് മേഖലയിലടക്കം ആതുര സേവന രംഗത്തടക്കം ഡോക്ടർമാരും നഴ്സുമാരും ഒക്കെ മുസ്ലിം കുട്ടികളടക്കമുണ്ട്. ഒരുപാട് പേർക്ക് മാറ്റം സംഭവിച്ചിരിക്കുന്നു. അതിനൊക്കെയുള്ള പ്രധാന കാരണം ഇത്തരം പഹയന്മാരുടെ പീഡനം കൊണ്ട് തന്നെയാണ്.
അന്ന് നമ്മുടെ മുൻപിലുണ്ടായിരുന്ന ഓപ്ഷൻ വിവാഹം കഴിക്കുക, കുടുംബജീവിതത്തിലേക്ക് അടുത്ത ഒരു ഫേസ്, ജീവിതത്തിന്റെ അടുത്ത ഒരു സ്റ്റേജിലേക്ക്, മനോഹരമായൊരു ഫേസിലേക്ക് കയറുക എന്നതായിരുന്നുവെങ്കിൽ, അന്നത്തെ നാം കാണുന്ന ആ ചട്ടിയും കലവും തട്ടിയും മുട്ടിയുമായിരുന്നുവെങ്കിൽ, അല്ല, ആ ഉമ്മ തുടർന്ന് പറഞ്ഞെൻ്റെ അടുത്ത് മൈക്ക് വാങ്ങിയിട്ട് ആ ഉമ്മ പറയാ, ചട്ടിയും കലവുമ്പോ തട്ടിയും മുട്ടിയൊക്കെ ഇരിക്കൂലേ മോളെ, ഞങ്ങൾ എൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. മാപ്പിളയും പെണ്ണുങ്ങളാവുമ്പോ കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടാവും, അത് കുറച്ച് കഴിയുമ്പോൾ നമ്മളങ്ങോട്ട് ശരിയാവൂലേ, ഞങ്ങളും ഇങ്ങനെയല്ലേ. എന്നിട്ട് ഞാൻ 16 മക്കളെ പ്രസവിച്ചു. ഈ 16 മക്കളും എണ്ണി എണ്ണി പറഞ്ഞു, എൻ്റെ വലിയ മോന് റിട്ടയേർഡ് തഹസിൽദാറാണ്, എൻ്റെ രണ്ടാമത്തെ മോന് റിട്ടയേർഡ് BDO ആണ്, എൻ്റെ മൂന്നാമത്തെ മോന് റിട്ടയേർഡ് ഡെപ്യൂട്ടി കളക്ടറാണ്, എൻ്റെ നാലാമത്തെ മോള് ഹെഡ് മിസ്ട്രസ് ആണ്. 16 എനിക്ക് ഓർത്തെടുക്കാൻ വയ്യട്ടാ, ഓർമ്മയുള്ളതൊക്കെ പറഞ്ഞതാ. ഉമ്മ തെറ്റാതെ ഈ 16 എണ്ണത്തിനെയും പറഞ്ഞു.
അല്ലെ? 16 എണ്ണത്തിനെയും തട്ടിയും മുട്ടിയൊക്കെ ഇരുന്നിട്ട് ഉമ്മ പോറ്റി വളർത്തി ഈ കാണുന്ന പൊസിഷൻസിലൊക്കെ എത്തിച്ചുവെങ്കിൽ ഇതെന്താ ഈ കാലഘട്ടത്തിൽ ഇത്രയേറെ ഇതിനെക്കുറിച്ച് പറയാൻ? എന്താണ് പാരന്റിങ്ങിനെ കുറിച്ച് ഈ കാലഘട്ടത്തിൽ ഇത്രയേറെ പറയാൻ എന്ന ചോദ്യത്തിന് ഇത് തന്നെയാണ് ഉത്തരം. അവിടെ ഇതല്ലാത്ത ഒരു ഓപ്ഷൻ നമ്മളെ മുമ്പിൽ ഉണ്ടായിനെയാ? ആത്മാർത്ഥമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കി, വേറെ ഓപ്ഷൻ ഉണ്ടായെങ്കിൽ നമ്മളൊക്കെ എന്ത് ചെയ്യുമായിരുന്നു? ഇതാപ്പ എല്ലാരും ഉള്ളിലിരിപ്പ് ഇല്ലേ? എന്ത് ചെയ്യേനു? എന്ത് ചെയ്യായിരുന്നു? കെട്ടൂല. കെട്ടാണ്ട് ജീവിക്കുവോ? സോളോ ലൈഫ് ജീവിക്കുവോ? നമുക്കൊക്കെ മക്കളുണ്ട് അല്ലേ? നമുക്കൊക്കെ കുട്ടികളുണ്ട്. നമ്മളെ കുഞ്ഞുങ്ങളോട് അവരുടെ ഉള്ളകം എന്താണ്, അവരുടെ മനസ്സെന്താണ്?
ഈ ഡോക്ടറുടെ വാക്കുകൾ ഏറെ ശ്രദ്ധേയമാണ്. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് ഏറ്റവും അധികം ഈ ഒരു വിഷയത്തിൽ തെറ്റ് ചെയ്തതെന്ന് പറയുന്നത് ഈ പറഞ്ഞ ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ തന്നെയാണ്. ഇതുപോലെ ഈ പറയുന്ന ഒരു പഹയനെ, ഒരു കല്യാണം കഴിച്ച് മൊഴി ചൊല്ലി നിൽക്കുന്ന ഒരു പഹയനെ, അവനെപ്പറ്റി അവന്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും അന്വേഷിക്കാതെ ഈ പറഞ്ഞ തൊപ്പിയും കുപ്പായൊക്കെ കണ്ടുകൊണ്ട് ഓന് കെട്ടിച്ചു കൊടുക്കുന്നു ഒരു നിസ്സാര കാര്യത്തിന് വേണ്ടി. ഈ പറഞ്ഞ കേക്ക് മുറിച്ചത് ഓനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തന്നെ അതിനൊരു വാണിംഗ് കൊടുത്ത് അല്ലെങ്കിൽ അവളെ ഒന്ന് ശാസിച്ചിട്ട് വീണ്ടും ജീവിതത്തിലോട്ട് മടങ്ങി കൊണ്ടുവരാമല്ലോ. ഈ പഹയന്റെ ലക്ഷ്യം ഒന്നുമല്ല. ഓനിക്ക് ഇങ്ങനെ ഈ പറഞ്ഞ കിളിച്ചുണ്ടൻ മാമ്പഴം സിനിമയിൽ കണ്ട പോലെ പല പല സുവർഗ പൂങ്കാവനത്തിൽ ഇങ്ങനെ കയറി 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 ഇങ്ങനെ ഓനിക്ക് ഇങ്ങനെ കഴിയണം. അതാണ് ഓന്റെ ലക്ഷ്യം. മാക്സിമം എത്രത്തോളം കല്യാണം കഴിക്കാം എന്നുള്ള ഒരു ലക്ഷ്യത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു പഹയനാണ് ഈ ഉസ്താദ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓന് ദൈവവിളി ഉണ്ടായിട്ടോ അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനോ മദ്രസയിൽ പഠിപ്പിക്കാൻ വേണ്ടിയൊന്നും ഉസ്താദായി മാറിയ ഒരു പഹയനല്ല ഈ പഹയനെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുപോലുള്ള പഹയന്മാർ ഏത് മതക്കാരാണെങ്കിലും നമ്മുടെ നാടിന് ശാപം തന്നെയാണ്. അതിന് വളം വെച്ചു കൊടുക്കാതിരിക്കാൻ നമ്മുടെ മാതാപിതാക്കൾ തയ്യാറാവുക. 18 വയസ്സിൽ കല്യാണം കഴിച്ച ഈ ഒരു പെൺകുട്ടിക്ക് 2 വർഷത്തിനുള്ളിൽ ഈ പറഞ്ഞ പഹയൻ മൊഴി ചൊല്ലി മോൻ അടുത്ത കല്യാണത്തിലേക്ക് പോവുകയാണ് നിസ്സാര കാര്യത്തിന്. ഓളുടെ ജീവിതം എന്താണ്? ഓളെ സ്വയം പര്യാപ്തയായിട്ട് നിൽക്കാനോ ഒരു ജോലി മേടിച്ചു കൊടുക്കാനോ ഈ വീട്ടുകാർ തയ്യാറായില്ല. അതുണ്ടായിരുന്നെങ്കിൽ ഓളുടെ ജീവിതം വഴിമുട്ടില്ല. നാളെ ഒരു പക്ഷേ ആത്മഹത്യയിലേക്ക് പോയേക്കാം. അതിനും വഴി വെച്ചു കൊടുക്കുന്നത് ഏറെക്കുറെ നമ്മുടെ മാതാപിതാക്കൾ തന്നെയാണ്. അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.